മാധ്യമങ്ങൾ LDF സർക്കാരിനെതിരെ വർഷങ്ങളോളം ഓടിച്ച വാളയാർ വിഷയം ഇപ്പോൾ അവരെ തന്നെ തിരിഞ്ഞുകൊത്തുകയാണ്. ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ സ്വന്തം അമ്മയെക്കുറിച്ച് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ ഈ അമ്മയെ സ്ഥാനാർത്ഥിയാക്കിയതും കേരളത്തിലാകെ കൊണ്ടു നടന്നതും ഇതേ മാധ്യമങ്ങളാണ്. വാളയാർ വിഷയത്തിൽ അമ്മയുടെ പങ്ക് പുറത്തു വന്നതോടെ അങ്ങനെ ഒരു വിഷയം നടന്നിട്ടേയില്ല എന്ന മട്ടാണ് മാപ്രകൾക്ക്. പ്രതിപക്ഷത്തിന് വേണ്ടി അവർ കളിച്ച പൊറാട്ട് നാടകങ്ങൾക്കെങ്കിലും ഇപ്പോൾ അന്ത്യമായി എന്നാശ്വസിക്കാം. 2017-ലാണ് രണ്ട് കൊച്ചു പെൺകുട്ടികൾ വാളയാറിൽ ക്രൂരമായി ലൈംഗിക ചൂഷണത്തിന് ഇരയായി ഒന്നിനു പിറകെ ഒന്നായി ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടത്. അതിനുശേഷം നടന്ന ഓരോ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിച്ചത് ഈ കേസും ഈ അമ്മയെയുമാണ്. അന്നവർ അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സഹായിക്കുകയും ചെയ്തു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പോസ്റ്ററുകളിലാകെ നിറഞ്ഞു നിന്നത് ചുവന്ന മഷി തൂവിയ വെള്ള കുഞ്ഞുടുപ്പുകൾ കെട്ടിത്തൂക്കിയ ഒരു ചിത്രമായിരുന്നു. വാളയാറിൽ ആ അമ്മയെ UDF പ്രചാരണത്തിലുടനീളം കൊണ്ടു നടന്നു, പൊതുയോഗങ്ങളിൽ പങ്കെടുപ്പിച്ചു, അവർക്ക് വേണ്ടി വോട്ട് ചോദിപ്പിച്ചു. വലതുപക്ഷത്തെ എന്നും മഹത്വവൽക്കരിച്ച് ശീലിച്ച മാധ്യമങ്ങൾ വാളയാർ അമ്മയെയും ഒരു ഭാഗമായി ഏറ്റെടുത്തു. മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും നിഷ്കരുണം ആക്രമിച്ചു. ഇടതുപക്ഷം ആ അമ്മയോട് ചെയ്ത അനീതികളെക്കുറിച്ച് മലയാളത്തിലെ പത്രങ്ങൾ ഖണ്ഡകാവ്യങ്ങൾ രചിച്ചു. ചാനലുകൾ പ്രൈം ടൈമിൽ പാരായണം നടത്തി. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ സിമ്പലാക്കി ആ അമ്മയെ മാറ്റാനും മാധ്യമങ്ങൾ മറന്നില്ല. എന്നാൽ ഇപ്പോൾ എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും സത്യം മറനീക്കി പുറത്തുവരും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി CBI കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. വലതുപക്ഷത്തിന്റെ സ്വന്തം പോരാട്ട അമ്മ പ്രായപൂർത്തിയാവാത്ത സ്വന്തം മക്കളെ ലൈംഗിക ചൂഷണം നടത്താൻ സഹായം ചെയ്തു, സ്വന്തം കൺമുന്നിലിട്ടും കുട്ടികളെ ദുരുപയോഗിക്കാൻ കൂട്ടുനിന്നു എന്നിങ്ങനെയുള്ള മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരതകളാണ് CBI കുറ്റപത്രത്തിൽ പറയുന്നത്. സർക്കാരിനെതിരെ പറയാൻ എന്തിനേയും ആരെയും ഉപയോഗിക്കാമെന്നും എത്ര ഹീനകൃത്യത്തെയും മാധ്യമ പിന്തുണയോടെ വെളുപ്പിച്ചെടുക്കാമെന്നുമുള്ള കോൺഗ്രസിന്റെ കുരുട്ടുബുദ്ധിയും കൂടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോഴും ഇങ്ങനെയൊരു കുറ്റപത്രവും വാർത്തയും പൊതുയിടത്തിൽ ചർച്ചയല്ല. അത് ചർച്ച ചെയ്യാൻ ഒരു മാധ്യമവും തയ്യാറുമല്ല. ഇപ്പോൾ പ്രൈം ടൈം ചർച്ചകളും ലേഖനങ്ങളും കവർ പേജുകളുമില്ല. നിങ്ങൾ ഇത്രയധികം കൊട്ടിഘോഷിച്ചൊരു വാർത്തയുടെ സത്യാവസ്ഥ പുറത്തു വന്നപ്പോൾ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലും മാധ്യമധർമ്മം നിങ്ങളിൽ അവശേഷിക്കുന്നില്ല. LDF സർക്കാരിനെതിരെ സംസാരിക്കാൻ UDF മൊട്ടയടിപ്പിച്ച് സമരക്കനൽ ജ്വലിപ്പിച്ച അമ്മയെ പ്രതികൾക്കൊപ്പം തന്നെ വിചാരണ ചെയ്യുമ്പോഴെങ്കിലും മാധ്യമങ്ങൾ കണ്ണു തുറക്കുമോ എന്നറിയില്ല. ഈ സെലക്റ്റീവ് ധർമ്മവും പിന്തുണയും മാധ്യമങ്ങൾ ഇനിയും തുടരുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലതുപക്ഷം ഇനിയും ഇടതുപക്ഷത്തെ കരിവാരിത്തേക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെ സത്യവുമായി പുലബന്ധം പോലുമില്ലാത്ത ആളുകളെ കളത്തിലിറക്കി വൃത്തികെട്ട രാഷ്ട്രീയ കളി കളിച്ചുകൊണ്ടേയിരിക്കും. ഇതൊന്നും കാണിച്ച് പൊതുജനങ്ങളെ കബളിപ്പിച്ച് വർഷങ്ങളോളം ജീവിക്കാം എന്ന് മാത്രം വിചാരിക്കരുത്.